കർഷകദിനം വിപുലമായി ആഘോഷിച്ച് കീരമ്പാറ ഗ്രാമപഞ്ചായത്ത്. പുന്നേക്കാട് ശ്രീഭദ്ര അന്നദാന ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു. ചിങ്ങപ്പുലരിയിൽ കർഷക ദിനം വിപുലമായ പരിപാടികളോടെയാണ് കീരമ്പാറയിൽ നടത്തിയത്. കീരമ്പാറ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കീരമ്പാറ സർവീസ് സഹകരണ ബാങ്ക്, സ്വാശ്രയ കാർഷിക വിപണി പുന്നേക്കാട്, തട്ടേക്കാട് അഗ്രോ കമ്പനി, വിവിധ ക്ഷീരസംഘങ്ങൾ, മർച്ചന്റ് അസോസിയേഷൻ, വിവിധ കർഷക സമിതികൾ, കാർഷിക വികസന സമിതി, കർഷക ഗ്രൂപ്പുകൾ, കുടുംബശ്രീ എന്നിവയുടെയെല്ലാം സഹകരണത്തോടെയാണ് കാർഷിക ദിനാഘോഷം സംഘടിപ്പിച്ചത്. പുന്നേക്കാട് ശ്രീഭദ്ര അന്നദാന ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു.
പരമ്പരാഗതമായ കാർഷിക വൃത്തിയിൽ നിന്നും മാറി ചിന്തിക്കുകയും അത് കൂടുതൽ ആദായകരമാക്കി മാറ്റുന്നതിന് വേണ്ടി പോസിറ്റീവായി, പുരോഗമനപരമായി ഒട്ടേറെ കാര്യങ്ങൾ ശാസ്ത്രീയമായ അടിത്തറയുടെ ബലത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നമ്മൾ പരമാവധി പരിശ്രമിക്കുന്നുണ്ട് ഒരു വശം. മറ്റൊരു വശത്ത് നമ്മുടെ വിപണി സമ്പ്രദായത്തെ കൂടുതൽ വിപുലമാക്കിക്കൊണ്ട് കൂടുതൽ മെച്ചപ്പെട്ട വില കർഷകന് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും നമ്മൾ നടത്തുന്നുണ്ട്.
ബൈറ്റ്. പഞ്ചായത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട മികച്ച മാതൃകാ കർഷകരെ കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ പുരസ്കാരങ്ങളും പൊന്നാടയും നൽകി ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ, ജില്ലാ പഞ്ചായത്ത് ജനപ്രതിനിധികളായ KK Dani, Rasheeda Saleem, block panchayat വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര, ലിസി ജോസഫ്, സിനി ബിജു, ജിജോ ആന്റണി, മഞ്ജു സാബു, ബേസിൽ ബേബി, സാൻഡി ജോസ്, VC Chacko, കൃഷി ഓഫീസർ ബോസ് മത്തായി, പ്രിയാമോൾ തോമസ്, വിജയകുമാർ PT, Sabu Varghese, വിവിധ സംഘടന, സമിതി, രാഷ്ട്രീയ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പദ്ധതി വിശദീകരണവും നടത്തി. പരിപാടിയോടനുബന്ധിച്ച് കാർഷിക സെമിനാർ, കാർഷിക ക്വിസ് മത്സരം, കാർഷിക വിള മത്സരം, വിവിധ പ്രദർശനങ്ങൾ, വിപണനം എന്നിവയും സംഘടിപ്പിച്ചു. KCV news, Keerampara.